ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പം ഇതിൽ ഞാൻ നല്ലൊരു ഡിന്നർ ആക്കുന്നുണ്ട് കേട്ടോ. കാസർഗോഡ് സ്പെഷ്യലാണ്. അതുപോലെ തന്നെ നല്ലൊരു ഫേസ് പാക്ക് ഉണ്ട്, പിന്നെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് നോക്കാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഞാൻ മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ. കാര്യം ഇവിടെ പെട്ടെന്നാണ് ഇപ്പോൾ മഗ്‌രിബ് ബാങ്കെല്ലാം കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കഴിഞ്ഞിട്ടാണ്. പിന്നെ നമ്മൾ എന്തായാലും ഇപ്പോൾ ഡിന്നർ കുറച്ച് ലേറ്റ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വരുമ്പോൾ ലേറ്റ് ആകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിന്നർ കുറച്ച് ലേറ്റായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ദാ ഞാൻ വൈകുന്നേരം ഒരു 5 മണി, അതായത് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഗ്രീൻ ടീ എല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വെയിറ്റ് കുറച്ചുകൊണ്ടുണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മധുരം കേക്കെല്ലാം സ്റ്റോപ്പാക്കിന് കേട്ടോ. ലാസ്റ്റ് ഫാദറിൻ്റെ ബർത്ത്ഡേക്ക് അന്ന് ആ കേക്കെല്ലാം കൊണ്ടുവന്നപ്പം അന്ന് ടേസ്റ്റ് കൊണ്ട് കഴിച്ചു പോയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ മധുരം കഴിക്കൽ അങ്ങനെയില്ല, കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായി മധുരം കഴിക്കാത്തതുകൊണ്ട് തന്നെ ഭയങ്കര പൂതിട്ടാ എന്തെങ്കിലും ചെറുതായിട്ട് മധുരം കഴിക്കാൻ. അപ്പോൾ അതാ എനിക്ക് അവല് കുഴച്ചത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഉമ്മെല്ലാം അവല് കുഴച്ചിട്ടെല്ലാം തരും, നല്ല ടേസ്റ്റാണത്. അപ്പോൾ അവലുണ്ട് അടുത്തുണ്ട്. പിന്നെ ഈ ഒരു പഴം ഞാൻ കണ്ടപ്പോൾ ഒരു പൂതിട്ടാ, അവലും ഉണ്ടല്ലേ നമുക്ക് പഴം കുഴക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാ ഞാൻ ഒരു പഴം ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ചിങ്ങനെ എന്താ പറയുക, കുറച്ചിങ്ങനെ ഇരിക്കുമ്പോൾ അത് പെട്ടെന്ന് റോബസ്റ്റ പഴമാണ് കേട്ടോ. മൈസൂർ പഴമാണ് ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് ഇതുണ്ടായതുകൊണ്ട് ഇതെടുത്തതാണ്. അതിലേക്ക് പൊടിച്ച ശർക്കര, ഞാൻ പൊടി കൊണ്ടുവന്നിട്ടുണ്ട് ശർക്കരൻ്റെ. അപ്പം അത് 2 ടേബിൾ സ്പൂൺ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് അവലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടില്ല. തേങ്ങ ഇട്ട് കൊടുത്താൽ ഇതിനേക്കാളും ടേസ്റ്റാവും. ഞാൻ പിന്നെ തേങ്ങയെ മധുരവും എല്ലാം കൂടെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് തേങ്ങ സ്കിപ്പ് ചെയ്തതാണ്. പിന്നെ പഴം നല്ലോണം ഉടയരുത് കേട്ടോ, എനിക്കത്ര ഇഷ്ടമില്ല നല്ലോണം ഉടയുന്നത്. കുറച്ച് ഉടച്ചിട്ട് ശർക്കര ഇട്ടിട്ട് തേങ്ങയിട്ടിട്ട് അവലിട്ടിട്ട് അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ എന്താ പറയുക കുഴച്ച് വെക്കണം. അപ്പോൾ കുറച്ച് സോഫ്റ്റാവും. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ ഇതാ ഞാൻ കോഫി ആക്കുന്നുണ്ട്. ബ്ലാക്ക് കോഫിയാണ് കേട്ടോ, മധുരമൊന്നും ഇടുന്നില്ല. ശർക്കര ഏതായാലും മധുരമല്ലേ. അപ്പം ബ്ലാക്ക് കോഫിയിൽ ഞാൻ മധുരമൊന്നും ഇടലില്ല കേട്ടോ. അല്ലെങ്കിലും ഞാനിപ്പോൾ അതൊന്നും എനിക്ക് ഇതുപോലെ പൂതി വരലുണ്ട്. എപ്പം രാത്രി ഒരു 12 മണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പാസ്ത നല്ല ചീസൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ, അല്ല അങ്ങനെ നല്ല ജ്യൂസ് കഴിക്കാൻ, അത് എപ്പോഴെങ്കിലും കേട്ടോ, എപ്പോഴും ഇല്ല, എപ്പോഴെങ്കിലൊക്കെ കൊതിയാവും. അപ്പോൾ ഞാൻ ഫാദറിൻ്റെ അടുത്ത് പറയും, ഞങ്ങൾക്ക് കൊതിയാന്ന് നല്ല ജ്യൂസെല്ലാം കുടിക്കാനെന്ന്. അപ്പോൾ അതും ഓർഡർ ആക്കലുണ്ട് കേട്ടോ. അത് എന്താന്നാവും എല്ലാവർക്കും ഇങ്ങനെ പൂതിയാവലുണ്ടാന്നാവട്ടെ, ഈ രാത്രിയെല്ലാം മധുരത്തിന് പൂതിയാവലുണ്ടാന്നാവട്ടെ. എനിക്ക് ഇങ്ങനെ ഇടയ്ക്കുണ്ടാവലുണ്ട് പിരാന്ത്. അപ്പോൾ അതാ ഞാൻ അവലും ചായയെല്ലാം കുടിച്ച faadhu ഇല്ല കേട്ടോ, അവിടെ faadhu പുറത്ത് പോയിട്ടുണ്ട്. ഇനിതാ രാത്രിക്കേക്കുള്ള ഡിന്നറാക്കല. അപ്പോൾ തേങ്ങയും ചെമ്മീൻ ഞാൻ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ ഉച്ചക്കേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിതാ പത്തലിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഞാനിപ്പം 1.5 കപ്പ് പത്തൽ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒന്ന് തിളപ്പിക്കാനും വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കുഴച്ചെടുക്കുള്ളൂ കേട്ടോ. ഇത് പത്തലിൻ്റെ പൊടി ആയതുകൊണ്ട് നമുക്ക് ഈസിയാണ്. പക്ഷെ പത്തിരി പൊടിയാണെന്നുണ്ടെങ്കിൽ നല്ലോണം എന്താ പറയുക, വെള്ളം തിളച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് വാട്ടിയെടുക്കണം, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. പക്ഷെ പത്തൽ പൊടിയിൽ എന്താ നമുക്ക് നല്ല തിളച്ച വെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. പക്ഷെ ചില പൊടിയിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചാലേ നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു പൊടിയിൽ നല്ല തിളച്ച വെള്ളം ഒഴിക്കണം. അപ്പോൾ അതാ ഞാൻ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുഴച്ചിട്ട് കൈയിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി ഇതാ നമുക്കതിലേക്കൊരു മസാല റെഡിയാക്കണം. അതിലേക്കിതാ ഒരു 4-5 മുളക് ഇട്ടാ, ഇത് എരിവില്ലാത്ത കാശ്മീരി മുളകാണ്, ഒരു 4-5 മുളക് കഴുകിയിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് പച്ചമല്ലി. പിന്നെ ഇതിലേക്കില്ലേ തേങ്ങ കുറച്ച് നല്ല കായം വേണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ തേങ്ങ ഒരു ചെറിയ തേങ്ങൻ്റെ ഒരു മുക്കാൽ ഭാഗമെല്ലാം എടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ആ ഒരു അളവ് അത്ര ഉണ്ടായിരിക്കുള്ളൂ ആ തേങ്ങ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗമെല്ലാം തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ഇടാൻ നോക്കട്ടെ, എന്നാൽ നല്ല ടേസ്റ്റാണ്. അതായത് പച്ച തേങ്ങ അല്ലേ, അങ്ങനെ ഉണക്ക തേങ്ങ അല്ല, പച്ച തേങ്ങ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ കുറച്ചൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഇട്ടാ, നല്ലോണം വെള്ളം ഒഴിക്കരുത്. നല്ലോണം വെള്ളം ഒഴിച്ചെടുത്താൽ നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പറ്റില്ല. ഞാൻ കാണിക്കട്ടാ. കുറച്ച് വെള്ളം ഒഴിച്ചാലാണ് നമുക്ക് ഏത് മിക്സിയിലും നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പറ്റുന്നത്. എൻ്റെ അടുത്ത് കമൻറ്റിലൂടെ ചോദിക്കലുണ്ട് നിങ്ങളത് ഏതാ മിക്സിന്ന്. മിക്സിൻ്റെ ഇതല്ല, പക്ഷെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പാങ്ങലം അരച്ചെടുത്താൽ നല്ല എന്താ പറയുക അരഞ്ഞ് വരും കേട്ടോ, നല്ല മഷി പോലെ അരഞ്ഞ് വരും. അതവിടെ അരക്കാനും വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിതാ നമ്മൾ പത്തിരിക്ക് കുഴച്ച് വെച്ച്, കുഴച്ചിട്ടില്ല, ഒന്ന് മിക്സാക്കി വെച്ചില്ലേ, അതിതാ കൈ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കയ്യിലൊട്ടാതിരിക്കാനാണ്. എന്നിട്ടിതാ ഇതുപോലെ ഉരുട്ടിയിട്ട് അതിൻ്റെ നടുവിൽ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാസർഗോഡ് ഇതിന് കടമ്പ് എന്നെല്ലാം പറയില്ല, കടമ്പ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വലുതാണ്, അരി അരച്ചിട്ടെല്ലാം ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ വീഡിയോസെല്ലാം ഞാൻ കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. പൊന്നരിയെല്ലാം അരച്ചിട്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇത് ആക്കുന്നുള്ളത് ചെമ്മീൻ കടമ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കടമ്പ് ചെറുതാണ് ആക്കുന്നുള്ളത് കേട്ടോ.
ഇതുപോലെ നമ്മൾ കുഞ്ഞിപ്പത്തിരി എന്നെല്ലാം പറയൂലേ, അതന്നെ നമ്മളിതിലും ചെറുതാക്കിയിട്ടാണ് കുഞ്ഞിപ്പത്തിരി എല്ലാം ഉണ്ടാക്കൽ. അപ്പോൾ അതാ അതിനെക്കാട്ടി കുറച്ച് വലുത് കേട്ടോ. faadhuവിന് നല്ല ചെറുത് ഇഷ്ടമില്ല. അപ്പോൾ അതാ അത്യാവശ്യം കുറച്ച് വലുതാണ് ആക്കിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ മുന്നേ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇട്ടുകൊടുത്തിട്ട് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് ടൈം പിടിക്കും ഇത് വെന്ത് വരാൻ. ഇനി ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കുക. അപ്പോൾ അതാ അരച്ചെടുത്ത് ഇതാ മുക്കാൽ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലോണം അരഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്നില്ലേ, ആ തേങ്ങയെല്ലാം അരയാനുള്ളതാണ്. അപ്പം ഇനി ഇതിലേക്ക് ചീരുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ചീരുള്ളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വെല്ലുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒറ്റ വെളുത്തുള്ളി കേട്ടോ, കൂടി പോകേണ്ട വെളുത്തുള്ളി, ഒരു പീസ് വെളുത്തുള്ളി, 2 പച്ചമുളക് എരിവിനനുസരിച്ച്. നമ്മൾ കാശ്മീരി മുളകല്ലേ ചേർത്ത് കൊടുത്തത്, അപ്പോൾ എരിവുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് നിങ്ങൾ ചേർത്ത് കൊടുത്താലായിട്ടാ. ഞാൻ 2 പച്ചമുളകാണ് ഇതിന് കറക്റ്റ് എരിവുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ അതിൻ്റെ സൈഡിലൊക്കെ ഉള്ളത് ഒന്ന് വടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ട നല്ല മഷി പോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. ഏത് ചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത് ആ ചട്ടിയിലേക്ക് ഈ ഒരു കായ ഒഴിച്ചു കൊടുക്കുക. ചട്ടിയിൽ ഇങ്ങനെ മീനിൻ്റെ കറിയെല്ലാം വെക്കുമ്പോൾ കേട്ടോ നല്ലതാണത്, എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ മീനിൻ്റെ ചട്ടിയിലെല്ലാം, അല്ല സോറി ചട്ടിയിലെല്ലാം മീനിൻ്റെ കറിയെല്ലാം ആക്കുന്നത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ല എന്താ പറയുക കറിയെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു വെള്ളം പോലെ ആക്കണ്ട, നല്ലൊരു ഗ്രേവി പോലത്തെ ഒരു മസാല എന്നിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി മുഴുവനായിട്ട് വേണ്ട, വലിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ പകുതിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചെറിയ തക്കാളി ആണെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ആ തേങ്ങ നല്ലോണം വെന്ത് വരണം കേട്ടോ. പിന്നെ തേങ്ങ അരച്ച കറിയെല്ലാം വെക്കുമ്പം നമ്മൾ മൂടി വെച്ചിട്ട് അപ്പുറം ഇപ്പുറമൊന്നും പോകണ്ട, അപ്പോൾ പെട്ടെന്ന് തിളച്ച് തൂക്കും കേട്ടോ. അപ്പം നമ്മൾ അപ്പുറം ഇപ്പുറം ഒന്നും പോയി കഴിഞ്ഞാൽ തിളച്ച് നോക്കും, പിന്നെ അതിൻ്റെ ടേസ്റ്റേ പോവും. അല്ല ഉമ്മമാരെല്ലാം പറയലില്ലേ, അല്ല കറി തിളച്ച് തൂത്ത് ഇനി അതിൻ്റെ ടേസ്റ്റേ പോയി എന്നെല്ലാം പറയും. അതേപോലെ അതിൻ്റെ ടേസ്റ്റേ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തിളച്ചിട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. മൂടി ഓപ്പൺ ആക്കിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ തേങ്ങ വെന്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഇതാ ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ചെമ്മീൻ വേണം കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് വലിയ ചെമ്മീനായതുകൊണ്ട് ഞാൻ നടു ഇങ്ങനെ കീറിയിട്ട് അതിൻ്റെ വേസ്റ്റെല്ലാം ഒഴിവാക്കിയിട്ട് നടു ഇങ്ങനെ കീറിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ പറയില്ല ചെറുതാ വേണ്ടി, നല്ല വലുതാവുമ്പോൾ ചെമ്മീനും അത്ര കുറേ കിട്ടൂല. പക്ഷേ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ല കിട്ടാം. ഞാനിങ്ങനെ നടു പൊളിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തതാണ്. അപ്പം ചെമ്മീനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 മിനിറ്റ് വെന്തതിൻ്റെ ശേഷം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് കുക്കാവട്ടെ. അപ്പം നമ്മളെ കടമ്പും അവിടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ്റെ കറിയും റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ വിചാരിച്ച് ഫേസ് പാക്ക് ഇടാന്നുള്ളത്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇടലുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ, ഫ്ലാക്സ് സീഡില്ലേ, അത് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു ടേബിൾ സ്പൂണെല്ലാം എടുക്കുക. നമ്മളെ ഫേസിനും നെക്കിനും ഇടാനുള്ള അത്ര എടുക്കാം കേട്ടോ. പിന്നെ കയ്യിനൊക്കെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ അതാ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കോഫി പൊടിയും പിന്നെ അതാ ഈ ഒരു ബോട്ടിൽ എന്താണെന്നറിയാം, കഞ്ഞിവെള്ളം ആണ് കേട്ടോ. ഞാൻ ചോറ് വെക്കുമ്പോൾ അതിൻ്റെ അടിയില്ലേ, ചോറിൻ്റെ താഴത്തുണ്ടാവില്ലേ നല്ല കുറുകിയ കഞ്ഞിവെള്ളം, അത് ഞാൻ ഈ ബോട്ടിലാക്കി വെക്കലാണ്. ഇത് രാവിലെ ഞാൻ സ്പ്രേ ചെയ്യലുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മസാജാക്കി കൊടുക്കും. അപ്പോൾ കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ പാലെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ തക്കാളിൻ്റെ നീരെടുക്കുക. കഞ്ഞിവെള്ളം ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കഞ്ഞിവെള്ളം ആക്കിയിട്ട് വെക്കല. രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ കുളിച്ച് വന്നാലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നല്ലോണം കയ്യിലൊന്ന് ടാപ്പാക്കി കൊടുക്കും. അപ്പോൾ നല്ല സ്മൂത്തായി കിട്ടും കേട്ടോ ഫേസ്. ഞാനിങ്ങനെ ഓരോ ഐഡിയയിൽ ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏത് നല്ലത് അത് ഞാൻ പിന്നെ തുടർന്ന് അങ്ങനെ പോവലാണ്. അപ്പോൾ അതാ ഞാൻ കോഫി പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതാ അതിനൊന്ന് ഫേസിലിടട്ടെ. പിന്നെ കഞ്ഞിവെള്ളം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കൽ, ഡോറിൻ്റെ അവിടെ വെച്ചാൽ മതി. അപ്പം നമുക്ക് എപ്പോഴും ഓർമ്മയായി. അപ്പോൾ ഓർമ്മ വരുമ്പോഴൊക്കെ നമ്മൾ വീട്ടിലിങ്ങനെ പണിയെടുക്കുമ്പോഴെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതങ്ങനെ ഡ്രൈ ആയി പോയിക്കോളും. എന്നിട്ട് പിന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് കയ്യേറ്റ് ഇങ്ങനെ ടാപ്പാക്കി കൊടുത്താൽ മതി. ഇനി ഫേസിലിടട്ടെ. പിന്നെ ഫ്ലാക്സ് സീഡില്ലേ, അത് എനിക്ക് നല്ല എഫക്റ്റ് കിട്ടലുണ്ട് കേട്ടോ. നമ്മൾ ഇട്ട ആ ഒരു ടൈമിൽ ഫേസ് നല്ലൊരു ബ്രൈറ്റായിട്ടും നല്ലൊരു ഗ്ലോ ആയിട്ട് എനിക്ക് കിട്ടലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പം എല്ലാ ഫേസ് പാക്കിലും ഇതേപോലെ ഫ്ലാക്സ് സീഡ് പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഫുഡിലെല്ലാം ചേർക്കലുണ്ട്, കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പൊടിച്ച് ചേർത്തോണ്ട് തന്നെ ഞാനിതാ എല്ലാ എന്തെങ്കിലും ഫേസ് പാക്ക്, അതായത് മുട്ടൻ്റെ വെള്ളമൊക്കെ എടുക്കുമ്പം അതിലും ചേർക്കലുണ്ട് കേട്ടോ. എന്നിട്ട് ഫേസിലിങ്ങനെ ഇടും. പിന്നെ മൊത്തത്തിലിതാ ബ്രഷ് വെച്ചിട്ട് ഇട്ട് കൊടുത്തോണ്ടുണ്ട്. പിന്നെ ഞാൻ ഹിജാബൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പഴയ ഹിജാബ് ഇട്ടിട്ടുണ്ട്. കാര്യം ഇതിൽ കോഫി പൗഡർ ചേർത്തല്ല, അപ്പോൾ പെട്ടെന്ന് കറായി പോകും. അപ്പം അതുകൊണ്ട് തന്നെ ഞാനത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്ന് ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിടുമ്പം കഴുത്തിലും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം കഴുത്തിൽ വീഡിയോ ഒക്കെ ആയപ്പം ഞാൻ കഴുത്തിൽ ഇടുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കഴുത്തിലെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. കയ്യിലും ഒക്കെ നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഞാൻ ചോദിക്കണം, എങ്ങനെയുണ്ട്?
ഞാനാ നീയാ?
ഞാൻ എങ്ങനെയുണ്ട്?
ഞാൻ എങ്ങനെ ഉണ്ടെന്ന് പറയാ.
നീ എങ്ങനെയുണ്ട്?
ഞാൻ എങ്ങനെയുണ്ട്? അതിപ്പം നിങ്ങൾക്ക് നല്ല മൊഞ്ചായിട്ട് കാണുന്നെ.
സത്യം പറയണ.
അപ്പൊ അങ്ങനൊന്നും പറയണ്ട. എന്നാ ടേസ്റ്റ് ഉണ്ട് നോക്ക്.
എന്തോ സംഭവിച്ച ഭൂതത്താനെ പോലെ.
നിങ്ങൾക്ക് വേണ? നിങ്ങൾക്ക് തേക്കണ?
എനിക്കുണ്ട്.
എൻ്റെ മാപ്പിള ഇതൊന്നും തേക്കല. നിങ്ങളെ കോമഡി എല്ലാം കേട്ടിട്ട് കുറേ ആയിനാണ്.
നാളൊരു കടി.
ഒരാൾ മെസ്സേജ് അയച്ചു.
എവിടെ ഫാദിന്റെ കോമഡി അല്ലേ?
അപ്പം അതിൻ്റെ കോമഡി.
ഇൻഷാല്ല ഫാദ് ഫുള്ള് കോമഡി ആയിട്ടല്ലേ വരാം. ഓക്കെ, ഇൻഷാല്ല ഫാദ് കോമഡി ആയിക്കോട്ടെ.
ഓക്കെ. അപ്പോൾ
ഇതായിരിക്കും അച്ഛന് കുറച്ച് ബാക്കിയുണ്ട്.
അത് നിങ്ങൾക്ക്
കേട്ടോ.
അത് കുറച്ച് ഉണങ്ങിയിട്ട് അപ്പം.
അപ്പം ആദ്യം.
ഫേസ് പാക്കെല്ലാം ഇട്ടുവെച്ച് ഇനി അതിൻ്റെ ഇടയിൽ നമ്മൾ ആ മീനിൻ്റെ കറി വെച്ചിനല്ലേ കടമ്പ്. അപ്പോൾ കടമ്പ് വെന്തിട്ടില്ല, ഒന്നും കൂടെ വേവാനുണ്ട്. മീനിൻ്റെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇളക്കി കൊടുത്തോണ്ടുണ്ടായിന്. അപ്പം മീനെല്ലാം വെന്തിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പെർഫ്യൂമിൻ്റെ അതൊക്കെ ഒന്ന് ഒഴിവാക്കാനുണ്ടായിന് കേട്ടോ. ഈ പെർഫ്യൂമെല്ലാം വാങ്ങിച്ചാൽ അത് ബോട്ടിൽ കഴിഞ്ഞാൽ അത് അവിടെ തന്നെ വെക്കും, എന്നിട്ട് എറിയൂല്ല. അപ്പോൾ ഞാനതെല്ലാം ഇപ്പോൾ ഒഴിവാക്കിയിട്ട് കുറച്ച് പെർഫ്യൂം വാങ്ങിച്ചതുണ്ടായിരുന്നു. വാങ്ങിച്ചതാണെന്നുണ്ടെങ്കിൽ എടുക്കൂല കേട്ടോ, അതെവിടെയെങ്കിലും വെച്ചാൽ അത് മറന്നിട്ടും പോകും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും വെക്കണം, നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോഴാണ് ഓർമ്മ വരില്ല കേട്ടോ. അപ്പോൾ പിന്നെ പുതിയ പെർഫ്യൂം ഒന്നും എടുക്കാനുള്ള ടൈമും ഉണ്ടാവില്ല, അവിടെ എല്ലാം വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടെല്ലാം വെക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു ബോട്ടിലാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇത് കാൻഡിലാണ്. അപ്പം ഇത് ഒരു ഫിലിപ്പിനുണ്ട്, ഫാദുവിൻ്റെ ഓഫീസിലെ കൊലീഗായിരുന്നു. അപ്പം ഞാനതിൻ്റെ മുന്നേ ഏതോ ഒരു പണ്ട് വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ, 2 കൊല്ലം മുന്നേ. അപ്പം അവരെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഗിഫ്റ്റ് എപ്പോഴും കൊടുക്കലുണ്ട് എന്തെങ്കിലുമൊക്കെ, പക്ഷേ കൊടുത്തിട്ടില്ലെങ്കിലും നമ്മൾ പോയവർക്കില്ലേ ഇങ്ങോട്ട് ഗിഫ്റ്റ് തരലുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞല്ല അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഞാൻ പോയപ്പോഴില്ലേ നമുക്കെന്താ മണി പ്ലാന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ മുന്നേ ഷെയർ ആക്കിയെന്ന് തോന്നുന്നു. ഈ പ്രാവശ്യം എന്താ ക്യാൻഡിലാണ് കിട്ടിയത്. എൻ്റെ ബ്രദറുണ്ടായിരുന്നല്ലോ, അപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പിങ്കും ഉണ്ട്, പക്ഷെ കുഞ്ഞിപ്പം കുഞ്ഞാണ്. അപ്പം ഒരു പിങ്കും ബ്ലൂവും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ബോക്സൊന്നും പൊട്ടിച്ചിട്ടില്ലായിരുന്നു. ആ കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ടിൽ, കണ്ടില്ല നിങ്ങൾ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് അവർ എല്ലാവർക്കും ഇങ്ങനെ വന്നവർക്കെല്ലാം ഈ ഒരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നുള്ളത്. അവരുടെ നാട്ടിൽ ഇങ്ങനെ ഗിഫ്റ്റെല്ലാം കൊടുക്കലുണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടല്ല എല്ലാവരുടെ ബർത്ത്ഡേക്കും ഇതേപോലെ തിരിച്ചിട്ട് ഗിഫ്റ്റ് തരുന്നത്. അങ്ങനെ എനിക്ക് രണ്ടെണ്ണം കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിൽ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മറന്നിട്ട് പോകുന്നു. അപ്പോൾ ആ ഒരു ബോക്സ് നല്ല ക്യൂട്ടുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബോക്സിൽ തന്നെ കൊടുക്കാമല്ലോ. ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ 2 കൊല്ലം മുന്നേ എനിക്ക് മണി പ്ലാന്റ് തന്നിട്ടുണ്ടായിരുന്നെന്ന്. അത് നല്ല നേരെ നല്ല ഉണ്ടായിരുന്നു, ഇങ്ങനെ വളഞ്ഞ മോഡലില്ലേ അതായിരുന്നു. അപ്പോൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നേരെ കൊണ്ടുനടന്നുകൊണ്ടുണ്ടായിരുന്നു കേട്ടോ.
പഴയ റൂമിലായിരുന്നു. അത് ഞാൻ നാട്ടിലേക്ക് ഇതേപോലെ പോയപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കായിട്ട് അത് ഉണങ്ങിയിട്ട് പോയി. അതെല്ലാം സെറ്റാക്കിയിട്ടെല്ലാം വെച്ച് അപ്പോഴേക്കും ഇതാ നമ്മളെ കടമ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് ടൈം പിടിക്കുന്നുണ്ട് വേവാൻ. കാര്യം ഇത് പച്ച മാവല്ല, പിന്നെ ഇത് വേവാതെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലില്ലേ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ വെന്താന്നറിയാൻ ജസ്റ്റ് ഇങ്ങനെ കയ്യേറ്റ് തൊട്ടാൽ കയ്യിലൊട്ടൂല കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ കയ്യിലൊട്ടും. അപ്പം വെന്തിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ആ അടുപ്പത്തിലേക്ക് മാറ്റിയിട്ടിതാ കറി ഒന്നും കൂടെ ഒന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചെമ്മീൻ വെന്തപ്പോൾ. എന്നിട്ട് ഇതാ ഈ ഒരു ഗ്രേവിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. നല്ലോണം വെള്ളം വേണ്ട. എന്നിട്ട് ഇതാ ഇതിപ്പോൾ ഒരു മൂന്നാൾക്ക് കഴിക്കാനുള്ള മെഷർമെൻറ്റിലാട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച കടുമ്പില്ലേ, അത് മുഴുവനായിട്ട് ഈ ഒരു ഗ്രേവിയിലേക്ക്, ചെമ്മീൻ്റെ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രേവി നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ ചൂടാക്കിയത് നമ്മളെ ചെമ്മീൻ്റെ കറി. എന്നിട്ടിതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഒരു 2 മിനിറ്റ് നല്ലോണം ഇതേപോലെ മിക്സ് ആക്കിയിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം ആ ഒരു കടുമ്പമ്മൽ ഈ ഒരു മസാലയൊക്കെ നല്ല പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ മാഷാ അല്ലാ. പിന്നെ ഇത് ചിക്കനിൽ ചിക്കൻ കടുമ്പ് എന്ന് പറയും, ബീഫിലും അതുപോലെ തന്നെ ഞണ്ടിൽ അതിലെല്ലാം ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ചെമ്മീനിലും ചെയ്തെടുത്താൽ ഇതേപോലെ തേങ്ങയെല്ലാം അരച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ മാഷാ അല്ലാ, നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ചെമ്മീനൊരിക്കൽ കിട്ടുമ്പോൾ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ എന്തായാലും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇതേപോലെ തിളച്ചതിൻ്റെ ശേഷമല്ലേ ഒന്ന് ഒരു 5 മിനിറ്റ് ഇങ്ങനെ മൂടിയിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കഴിക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ മാഷാ അല്ലാ. ഈ ഒരു മസാല എല്ലാം അടിപൊളിയാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും പിന്നെ ഡിന്നറായിട്ടും പിന്നെ ഗസ്റ്റെല്ലാം വരുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനൂടെ മറക്കരുത്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് പോകാന്നിട്ട രാത്രി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.